ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നുണ്ടാ ടാർ റോഡ് ഫ്രണ്ട്ജി ലോറിയും ബസ്സാ എന്ത് വേണമെങ്കിലും വരുന്ന വഴി ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു അമ്പത് മീറ്റർ മാത്രം വീട് കണ്ട അടിപൊളി വീട് അടിപൊളി ഒരു വീടാണ് ഒന്നും പറയാനാണ്ടാ ഇന്റർലോക്ക് ഒക്കെ ഇട്ട് പതിനഞ്ച് സെന്റ് സ്ഥലത്ത് ഇഷ്ടംപോലെ ഫലവൃഷങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല സൂപ്പർ ഒരു വീട് അപ്പ എല്ലാവരും ഈ ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും ഞങ്ങൾ ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം നിങ്ങളൊരു മുന്നൂറോളം വീടുകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇപ്പം നമ്മൾ ചെയ്യണമെങ്കിൽ ഇതുപോലെ സ്ഥലം കൂടുതലുള്ള വീടുകളാണ് അതായത് നമുക്ക് ഇത്തിരി കൃഷി ചെയ്യാനും അതുപോലെ തന്നെ എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ കുഴിച്ചിടാനൊക്കെ ഉള്ള സൗകര്യമുള്ള വീടുകളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യണം ഇത് പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളൊരിക്കലും നമ്മൾ ഡിസ്പോസ് ചെയ്താലും നമുക്ക് മേടിച്ചത് കൂടുതൽ വില കിട്ടും അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള വീടുകൾ ചെയ്യണം അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും ഇത് കണ്ട് പോലെ ചക്കയും കാര്യങ്ങളൊക്കെ കാഴ്ച എടുക്കണ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ കണ്ട് നിങ്ങൾ വീട് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് യാതൊരു ബ്രോക്കർ കമ്മീഷനും മറ്റു ചെലവുകൾ ഒന്നുമില്ല വീടിന്റെ ഓണറുമായിട്ട് നേരിട്ട് കച്ചവടം നടത്താൻ സാധിക്കും അപ്പോൾ ഞങ്ങൾ എല്ലായിടത്തും വീഡിയോ ചെയ്യും അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് എപ്പോഴാണ് വന്നേ എന്ന് പറയാൻ പറ്റില്ല അതുകൊണ്ട് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഒന്ന് എനേബിൾ ചെയ്ത് നോക്കുക അപ്പോൾ ഞങ്ങൾ ഇടുന്ന വീഡിയോ അപ്പപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കും കൃഷി ചെയ്യാനൊക്കെ പോലെ സ്ഥലമുണ്ട് അതുപോലെ തന്നെ ഈ വീടിന്റെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലേ നല്ല അടിപൊളി വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ വീടാണ് ഇതിൽ അഞ്ച് ബെഡ്റൂം ഉണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം അഞ്ച് ബെഡ്റൂം ഉണ്ട് അഞ്ച് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു വീടാണിത് എല്ലാ സൗകര്യവും ഉണ്ടത് ഇത് തന്നെ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ചെയ്യുമ്പും കാര്യങ്ങൾ ചെയ്യുമ്പോൾ കപ്പയൊക്കെ ഇട്ടിട്ടുണ്ട് ഇഷ്ടംപോലെ കപ്പയൊക്കെ സൈഡിൽ ഇട്ടിട്ടുണ്ട് നമുക്ക് അതൊക്കെ വേണത് കോഴിക്കോടാണ് കോഴി വേക്കന്റെ വീടാ ഇത് അതാണ് നമുക്കൊരു നാടൻ ഒരു സെറ്റപ്പ് കാരണം അത്യാവശ്യം കൃഷി ചെയ്യാനും നമുക്ക് എന്തെങ്കിലും വേസ്റ്റ് ഒക്കെ ഒന്ന് കത്തിച്ചുകളെ കുഴിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും വേണം അതാണ് നമ്മളുടെ ഒരു ആഗ്രഹം പിന്നെ അതുപോലെ തന്നെ വേണ്ട കിണർ മുന്നൂറ്റി അറുപത്തു ദിവസം നല്ല ശുദ്ധജലം കിട്ടുന്ന കിണറാണത് അങ്ങനെ കപ്പ കൃഷി ചെയ്തേക്കണുണ്ടെ ഇഷ്ടം പോലെ വെള്ളം കിട്ടില്ല കിണറ്റിലൊന്നും വെള്ളത്തിനൊന്നും ഒരു കുറവുണ്ടാവില്ല കപ്പയ്ക്ക് ഇഷ്ടം പോലെ കിട്ടണ കപ്പടേക്കൊരു ഒരു ഇത് വേണ്ട നല്ല വളക്കൂറുള്ള മണ്ണും കാര്യങ്ങളൊക്കെയാണ് അതായത് നമുക്ക് അത്യാവശ്യം വീട്ടിലൊക്കെ സാധനങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യാനും എല്ലാം പറ്റും വീടിന്റെ മുറ്റത്താണെങ്കിൽ എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം അത് ഒരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള കാർപ്പ് കുറച്ച് ഓൾറെഡി ഉണ്ട് സിറ്റൌട്ടൊക്കെ കണ്ട അത്യാവശ്യം സിറ്റപ്പ് ഈ ഫ്രണ്ടില് ഈ ജനലും വാതിലും എല്ലാം തേക്കാണ് ഇത് കണ്ട സൈഡിലാണെങ്കിൽ ചാരുപടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് നമുക്ക് വെറുതെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ടിരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ അതുണ്ട് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട് അപ്പൊ വീട് അത്യാവശ്യം നല്ല ഗ്രാൻഡായിട്ട് തന്നെയാണ് പണിതേക്കുന്നത് ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ ഇവിടെയും അത്യാവശ്യം എന്താ പറയണ ഓറോളം നല്ല അടിപൊളി ആക്കി വെച്ചിട്ടുണ്ട് അത്യാവശ്യം നല്ലൊരു വീട് തന്നെയാണ് ഇത് നോക്കിന്റെ ഡൈനിങ് ഹാള് വേണം ഡൈനിങ് ഹാൾ അതുപോലെ തന്നെയാണ് നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ് ഈ വീടിന്റെ നിങ്ങൾ കണ്ടു നോക്കാ നല്ല വലുപ്പമുണ്ട് ഇൻ്റെ മോളിലുണ്ട് മോളില് ഒരു ഹാള് ഒരു ബെഡ്റൂം മാത്രമേ ഉള്ളൂ Death, not, example, male... me, െ ബാക്കി താഴത്തെ വിലയിലാണ് നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ഉള്ളത് അങ്ങനെ ഇതാണ് ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്തേക്കണം ഇവിടെ നിങ്ങൾക്ക് ഒരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട് ഇതാണ് നിങ്ങളുടെ മെയിൻ ബെഡ്റൂം എന്നത് കണ്ടാ മെയിൻ ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂം ആണ് കബോർഡ് കാര്യങ്ങൾ അങ്ങനെയുള്ള എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് അപ്പൊ ഒരു ചെറിയ വിലക്കാണെന്ന് പറഞ്ഞാലും നല്ലൊരു വീടാണിത് എന്നാ ഇതേ ഇവിടുത്തെ ഒരു വീടിപ്പൊ പണിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഒരു പത്ത് എൺപത് ലക്ഷം രൂപ കൊടുക്കേണ്ട ഒരു അഞ്ച് ബെഡ്റൂമൊക്കെ ഉള്ള ഒരു വീട് ഇതേ ഇവിടെ സെറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു മെറ്റീരിയൽസിന്റെ വിലയും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ നമുക്കൊരു പത്ത് എൺപത് ലക്ഷം രൂപ ചെലവാകും കാരണം ഫിനിഷിങ്ങില് ഓവറോൾ ഫിനിഷിങ്ങിലുള്ള കാര്യമാണ് ഞാൻ പറയണം കാരണം ഇപ്പൊ പണിക്കൂലിയും കാര്യങ്ങളും എല്ലാം കൂടുതലാണ് അപ്പൊ ഈ വീടിനു വെച്ചിട്ടുണ്ടെങ്കിൽ അധികം പഴക്കവും ഇല്ല ഇപ്പൊ മുകളിലത്തെ നില എടുത്തിട്ട് ഏകദേശം ആറു മാസം ആകാനുള്ളു അതുപോലെ തന്നെ ഇതിന്റെ ഈ വീടിന്റെ പഴക്കം ഏകദേശം ഒരു അഞ്ച് വർഷം പഴക്കമുള്ളുണ്ടാ എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ് അതേ കൂട്ട് സൂക്ഷിക്കാണ് റൂം റൂമെല്ലാവരും അത്യാവശ്യം നല്ല വലിപ്പവും ഉണ്ട് എല്ലാവരും അറ്റാച്ചഡുമാണ് അപ്പൊ ആ അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട് ഈ വീടിനുണ്ടെങ്കിൽ അതായത് നമുക്കിപ്പോ ഈ വീടിന്റെ ഒരു വിലക്ക് ഈ പതിനഞ്ച് സെന്റ് സ്ഥലവും ഈ വീട് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും ഇപ്പോഴത്തെ ഈ ഒരു സെറ്റപ്പില് ഇത് മൂന്നാമത്തെ ബെഡ്റൂം എല്ലാ ബെഡ്റൂമും നല്ല ടൈം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്ടല്ലേ എല്ലാ അടിപൊളിയാണ് ഇവരെയാണെങ്കിൽ ക്യാൻ കാനഡക്ക് പോകണേ അത് കാരണം ഈ വീട് കൊടുക്കണം അല്ലെങ്കിൽ ഈ വീട് കൊടുക്കൂല ഇപ്പൊ ഒരുപാട് പേര് പേരിങ്ങനെ പുറത്തോട്ട് പോകണ്ട് അപ്പോൾ ആ ഒരു ഇതിലാണിപ്പോ വീടുകളൊക്കെ ഇത്രയും വില ഉറവിൽ കൊടുത്തിട്ട് പോകുന്നത് അപ്പോൾ ഈ ഒരു ചാൻസ് നമ്മളൊന്നും മിസ്സ് ചെയ്യരുത് ഞാൻ പറയണം ഇനി ഈ വീടിന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല ഇത് അങ്കമാലി കറുകുറ്റിക്ക് അടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യണത് ഈ വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ് ഈ വീട് ഈ റൂമറിന് അടച്ചിട്ടേക്കേണ്ട കാരണം ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ഓൺലൈനിലേ അപ്പം അത് കാരണം അത് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല അത് കാരണം ആ റൂം എടുത്തില്ല അത് അതേ കൂടി തന്നെ റൂമാണ് അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ് കണ്ട കിച്ചൺ ഉണ്ടല്ലോ നല്ല സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ള മരത്തിൻ്റെ കബോളും കാര്യങ്ങളൊക്കെ കൊടുത്തുവെക്കണം നല്ല സെറ്റപ്പ് ഒരു വീടാണ് കണ്ട കിച്ചണിലൊക്കെ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് ഇനി ഈ വീടിന് സെക്കൻഡ് കിച്ചൺ ഉണ്ട് ഇതെല്ലാം നല്ല വൃത്തിയുള്ള സെറ്റപ്പാണ് ഇതാണ് ഈ വീടിന്റെ സെക്കൻഡ് കിച്ചൺ വരുന്നത് ഇവിടെ തീ കത്തിക്കാനുള്ള അടപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെയും അത്യാവശ്യം നല്ലൊരു സ്ലാബും ഒരു വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് നമുക്ക് പാത്രം കഴിയാനുള്ള ഒരു സെറ്റപ്പ് ഒക്കെ ഇനി ഇവിടെ ഒരു വർക്കിംഗ് സ്പേസ് ഉണ്ട് ഇവിടെ ഒരു വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം അതിന്റെ ഒരു സർവൻഡ് ബാത്റൂമും അതും കൊടുത്തിട്ടുണ്ട് അപ്പൊ എല്ലാം കൊണ്ടും നല്ല സെറ്റപ്പ് ഒരു വീടാണ് അതും കണ്ടില്ല എല്ലാം സർവെന്റ് ബാത്റൂമും ഒരു എന്താ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് നോക്കിയത് നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ് അപ്പൊ ഈ വീടിനെ ഉദ്ദേശിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഴുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ് അതായത് നമ്മളൊരു വീട് പണിയണ ഈ ഒരു പതിനഞ്ച് സെന്റ് സ്ഥലവും കിട്ടും അതുപോലെ തന്നെ ഈ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് അഞ്ച് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള ഈ ഒരു വീടും വാങ്ങിക്കുക അപ്പൊ ഇത് ലാഭമല്ലേ ലാഭം ഒരിക്കലും പറയാൻ പറ്റില്ല ഇത് സ്ഥിതി ചെയ്യാൻ അങ്കമാലി കഴിഞ്ഞിട്ട് കറുകുറ്റി അങ്കമാലിക്ക് കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ ആലക്കുഴി അങ്ങനെ പോണറൂട്ടിൽ തന്നെ ഹൈവേയെന്ന് ഏകദേശം ബസ് റൂട്ടിൽ തന്നെയാണ് ബസ് റൂട്ടിൽ നിന്ന് വഴി ഹൈവേന്ന് കുറച്ചകത്തോട്ടാണ് എന്തിട്ടാണ് സ്റ്റോപ്പിൻ്റെ ഞാൻ പറയാട്ടോ നമ്മുടെ നൈപുണ്യ സ്കൂളില്ല നല്ല ഫേമസ് സ്കൂളാണ് നൈപുണ്യ സ്കൂൾ അത് നൂറ്റമ്പത് മീറ്റർ അടുത്താണ് ആ സ്റ്റോപ്പിന്റെ പേര് ഇടക്കുന്ന സ്റ്റോപ്പ് ഇടക്കുന്ന സെന്റ് ആന്റണീസ് ചർച്ചിന്റെ ഒക്കെ തൊട്ടടുത്താണ് ഈ വീടിരിക്കണത് അപ്പൊ എല്ലാ ഫെസിലിറ്റിയും നല്ല അത്യാവശ്യം വലിയൊരു ജംഗ്ഷൻ ആണ് അത് അപ്പൊ അത്യാവശ്യം നമുക്ക് എല്ലാ സൗകര്യവും അവിടെ തന്നെ കിട്ടുകയും ചെയ്യും ഇത് മുകളിലത്തെ നിലയിലെ ബാത്റൂമാണ് ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു വലിയ ബെഡ്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ല അത്യാവശ്യം നല്ല സൗകര്യം ഉള്ളൊരു ബാത്റൂമാണ് അതിനുള്ളത് പിന്നെ ഇത് നിങ്ങളുടെ വീടിന്റെ ബാക്കിലെ ഓപ്പൺ ഡർസ് ആണ് ഇത് ഇവിടെ നമുക്ക് ഒരു വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു എന്താ പറയണ ഒരു സ്ലാബും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാറുണ്ട് ഇവിടെ ഇവിടെ വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്യാനെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തുണിയും കാര്യങ്ങളൊക്കെ മുക്കാനിടാനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഡ്രസ്സ് വർക്കൊക്കെ ചേർന്ന അതിൻ്റെ ടോപ്പ് ഇതിന്റെ ഫ്രണ്ടിൽ ഒരു വലിയൊരു വീട് പതിനുണ്ട് ഒരു പതിനേഴായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട് രണ്ടും അതായത് നല്ല പോഷ് ഏരിയ ഇത് ഒത്തിരി വലിയ വലിയ ആൾക്കാരൊക്കെ താമസിക്കണം അവിടെ രണ്ട് വീടുണ്ടത് ഈ വീടിന്റെ ഫ്രണ്ടിലായിട്ട് രണ്ട് വീടുണ്ട് ഈ ഒരു പറമ്പിന്റെ തൊട്ടപ്പുറത്ത് ഒരു പതിനേഴായിരം സ്ക്വയർ ഫീറ്റിനെയാണ് ഒരു വീട് പണി കടന്നുകൊണ്ടിരിക്കുന്നത് ഏകദേശം ഫിനിഷിങ് സ്റ്റേജ് ആയി അതിന്റെ നേരെ ഓപ്പോസിറ്റ് അത്രയും തന്നെ വലിയൊരു വീട്ടിൽ താമസമുണ്ട് അങ്ങനെ വൺ സെറ്റപ്പിലുള്ള ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ് അപ്പൊ ഈ വീട് സ്വന്തമാക്കാൻ കണ്ട ബസ് പോകണ്ട